ഒരു സ്വർണ്ണമാല. ഇന്ന് നമ്മളൊരു വെറൈറ്റി ഫിഷിങ്ങിനായിട്ട് പോവാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും എന്നും പോകുന്ന പോലെ ബോട്ടെ പോയി കാസ്റ്റ് ചെയ്യാനല്ലേ എന്ന്. അല്ല, ഇന്ന് നമ്മൾ ആദ്യം കുറച്ച് നേരം ബോട്ടെ പോയി ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ വെറൈറ്റി Fishing സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മൾ ചെറുമീനെ വാഹ എന്തെങ്കിലും കിട്ടുമെന്ന് അറിയാൻ വേണ്ടി കുറച്ച് കാസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. അത്യാവശ്യം നല്ലൊരു ചെറുമീൻ്റെ സ്ട്രൈക്ക് നമുക്ക് കിട്ടിയായിരുന്നു. പക്ഷെ അവൻ ഹുക്കായില്ല. എന്തോ ഭാഗ്യം കൊണ്ട് നമുക്ക് ആ വീഡിയോയും കിട്ടിയില്ല. ഇനിയാണ് നമ്മുടെ വെറൈറ്റി Fishing. നമ്മളൊരു കൊതുവല എടുത്തിട്ടുണ്ട്. നമ്മൾ പിന്നെയും ബോട്ടിൽ കയറി പോവാണ്. നമ്മൾ ഈ കൊതുവല വെച്ച് കുറച്ച് പൊടിമീനെ പിടിക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ കുഞ്ഞു കുഞ്ഞു മീനുകളെ പിടിച്ചിട്ട് അത് വെച്ച് Vaara chuunda ഇടാനാണ് ഇന്നത്തെ പ്ലാൻ. അങ്ങനെ അവർ രണ്ടും കൂടെ പൊടിമീനെ പിടിക്കുന്ന സമയം കൊണ്ട് നമ്മൾ ഈ ഒഴുക്കുവെള്ളത്തിലൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാന്ന് വെച്ച് കേട്ടോ. ഒഴുക്കുവെള്ളം ആയതുകൊണ്ട് തന്നെ വാളയൊക്കെ കയറി കിടക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി ബണ്ടേ കൂടെ നടന്നു പോയപ്പോൾ ദേ കിടക്കുന്ന ഒരു സ്വർണ്ണമാല. നല്ല കനമുള്ള മാലയാണ്, പക്ഷെ അത് സ്വർണ്ണമല്ല. അങ്ങനെ കാസ്റ്റിംഗ് കഴിഞ്ഞ് നമ്മൾ Vaara chuunda ഇടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സാധാരണ മീൻപിടുത്തത്തിനെക്കാട്ടി കൂടുതൽ ക്ഷമ വേണം കേട്ടോ നമ്മുടെ ഈ Vaarathil chuunda വെക്കുന്നതിന്. എന്തായാലും നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് അടിച്ചേക്കുന്ന ഒരു ബ്ലാഞ്ഞിലിന്റെ കുഞ്ഞാണ് കേട്ടോ. ഇവൻ കുഞ്ഞായത് കൊണ്ട് തന്നെ നമുക്ക് ഹുക്ക് ഉരുട്ട് റിലീസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഹുക്ക് അങ്ങ് മിഴുങ്ങിയിട്ടുണ്ട് കേട്ടോ. അവനെ എടുത്ത് നമ്മൾ വലയിലിട്ടതിന് ശേഷം നമ്മൾ വീണ്ടും Vaara chuunda വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നീണ്ട പരിശ്രമത്തിന് ശേഷം നമുക്ക് നമ്മുടെ രണ്ടാമത്തെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് രണ്ടാമത് അടിച്ചേക്കുന്ന നല്ല സൈസുള്ള ഒരു ആരകനാണ്. ആരകൻ എന്ന് പറയുന്ന ഈ ഒരു മീൻ ഏകദേശം ഈ ഒരു വലിപ്പം വരെയൊക്കെ വെക്കാറുള്ളൂ കേട്ടോ. ആരകനാണെങ്കിലും ബ്ലാഞ്ഞിലാണെങ്കിലും നമ്മുടെ ചൂണ്ടയിലടിച്ചതിന് ശേഷം നേരെ കൊണ്ട് ഏതെങ്കിലും കല്ലിനിടെ കൊണ്ട് ഉടക്കാറാണ് പതിവ്. അങ്ങനെ അവനെ പിടിച്ച് നമ്മുടെ വലയിലിട്ടിട്ട് നമ്മൾ വീണ്ടും Vaara chuunda വെക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വീണ്ടും കുറേ നേരം നമ്മൾ Vaara chuunda വെച്ച് നോക്കിയെങ്കിലും നമുക്ക് പിന്നെ മീനൊന്നും കിട്ടിയില്ലായിരുന്നു. അങ്ങനെ പൊടിമീനെ പിടിക്കാൻ നേരം നമ്മുടെ വലയിൽ കയറിയ ഈ ഒരു കോലാനെ നമുക്ക് ചൂണ്ടയിൽ കിട്ടിയ രണ്ട് മീനെ എടുത്ത് നമ്മൾ വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.